Dear friends, welcome to my channel. എല്ലാവരും വളരെ ഭംഗിയായി സന്തോഷത്തോടും സമാധാനത്തോടും ഓണം ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്നും കൂടെ ഓണമുണ്ട്. ഇന്ന് അഞ്ചാം ഓണമാണ്. ഉത്രട്ടാതി ആറന്മുള വള്ളംകളിയാണ്. അപ്പം ഇന്നും കൂടെ അല്ലേ ഉള്ളു ഓണം. അപ്പോൾ ഒരു പായസം ഉണ്ടാക്കാമെന്ന് കരുതി ആ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങളായി ഷെയർ ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു സേമിയ പായസമാണ്, നമ്മുടെ സ്വന്തം സേമിയ പായസം. എല്ലാവരുടെയും വീട്ടിൽ പായസം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എല്ലാവരും ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഓരോരുത്തരുണ്ടാക്കുമ്പോഴും അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ സേമിയ പായസം എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പായസമാണല്ലോ സേമിയ പായസം. നമ്മൾ ടി വിയിലും ഒക്കെ കാണാറുണ്ട്, എത്രയോ റെസിപ്പീസിൻ്റെ പായസംസാണ് കാണുന്നതല്ലേ. പക്ഷേ എത്ര റെസിപ്പീസ് കണ്ടാലും എത്ര വെറൈറ്റി പായസങ്ങൾ കണ്ടാലും ട്രഡീഷണലായിട്ടുള്ള ആഘോഷവേളകളിൽ നമ്മൾ നമ്മുടെ തനതായ രീതികളിലുള്ള പാചകരീതിയാണ് പിന്തുടരുന്നത് അല്ലേ. നമ്മളൊരു ശർക്കര പായസം, ഒരു സേമിയ പായസം, അല്ലെങ്കിൽ ഒരു പാൽപ്പായസം, അത് നമ്മുടേതായിട്ടുള്ള രീതികളിൽ കൂടെ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ കഴിവതും നമ്മൾ പുതിയ പുതിയ റെസിപ്പീസൊന്നും പരീക്ഷണം ചെയ്യാറില്ല അല്ലേ. തന്നെയല്ല, വളരെ കലോറി കൂടിയ ഭക്ഷണമാണ് നമ്മൾ ഓണ സമയത്തും മറ്റാഘോഷവേളകളിലൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള പായസമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം എൻ്റെ സേമിയ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഞാൻ കാഷ്യൂനട്ടും മുന്തിരിങ്ങായും നെയ്ക്കകത്താണ് വറുത്ത് കോരുന്നത്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു ചൂടാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വയ്ക്കുന്നു. അപ്പം അതിലേക്ക് ഇനിയിപ്പം സേമിയ വറുക്കണം. ഇപ്പോൾ പാക്കറ്റിലെല്ലാം കിട്ടുന്ന വറുത്ത സേമിയ ആണെങ്കിലും ഒന്നും കൂടെ വറുക്കുന്നതായിരിക്കും ടേസ്റ്റ്. അര ലിറ്റർ പാലിനുള്ള പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഓണത്തിന് ഞാൻ പായസം ഉണ്ടാക്കിയിരുന്നു. അതുകൂടാതെ ഇന്ന് ഉത്രട്ടാതിയാണ്, അഞ്ചാം ഓണമാണ്. അപ്പം ഇന്ന് കൂടി നമുക്ക് എല്ലാ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാൻ പറ്റണമല്ലോ. അതുകൊണ്ട് അതിനോടൊപ്പം കഴിക്കാനൊരു സേമിയ പായസമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം സേമിയയും നന്നായി വറുത്തു light gold golden brown colour വരെ വറക്കണം. ചെറിയ തീയിലിട്ട് വേണം വറക്കാൻ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണ, അതായത് നെയ്യ് നമുക്ക് ഊറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അത് പാകത്തിന് മൂത്ത് കഴിയുമ്പോൾ ആ നെയ്യ് ചീനച്ചട്ടിയിൽ തന്നെ മിച്ചം വരും. അപ്പം സേമിയ എല്ലാം വറുത്ത് കോരി നട്ട്സും കിസ്മിസും വറുത്ത് കോരിയിട്ടുണ്ട്. അതിനോടൊപ്പം രണ്ട് ഏലക്കായും എടുത്ത് വെച്ചിട്ടുണ്ട് പൊടിച്ചത്. അപ്പം പാത്രത്തിലേക്ക് പാലൊഴിക്കാൻ പോവാണ്. അര ലിറ്റർ പാലാണ് ചേർക്കുന്നത്. അതിനോടൊപ്പം ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. വറുത്ത് വെച്ച സേമിയ നന്നായി വേകണമല്ലോ. അപ്പം പാലിനകത്ത് വെള്ളം ചേർത്ത് അല്പം, അത് കൂടാതെ സേമിയ എടുത്തിട്ടുണ്ട്. ഞാനൊരു അമ്പത് ഗ്രാം സേമിയ എടുത്തിട്ടുള്ളൂ ഇതിനായിട്ട്. അര ലിറ്റർ പാലേ ഉള്ളൂ, അത് മതിയാവും. ചെറിയ തീയിൽ വറ്റിക്കുറുകി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെച്ച് കാഷ്യൂനട്ടും ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും എടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായും അത്രയേ എടുത്തിട്ടുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഉണ്ടായിരുന്നു. ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാ വീട്ടിലും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണല്ലോ ഇത്. നമ്മുടെ എല്ലാ ഒക്കേഷൻസിലും നമുക്ക് വളരെ ലളിതമായി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് സേമിയ പായസം. എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടൊരു പായസമാണ് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പായസമാണ് സേമിയ പായസം. ഇപ്പോൾ അതിനോടൊപ്പം എല്ലാവരും ബോളിയൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. പക്ഷേ സേമിയ പായസം തന്നെ കുടിച്ചാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം പാൽ ചെറിയ തീയിൽ സേമിയ വെന്ത് വരികയാണ്. ഓൾമോസ്റ്റ് വേവാറായി. പാലൊക്കെ ഒന്ന് കുറുകി സേമിയ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർക്കുന്നു. എത്രയാണോ സേമിയ എടുത്തേക്കുന്നത് അതേ അളവിൽ തന്നെ പഞ്ചസാരയും എടുക്കാം. ഞാൻ അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു അൻപത് ഗ്രാം പഞ്ചസാര എടുക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം. പക്ഷേ അതാണ് കറക്റ്റ് അളവ്. കറക്റ്റ് മധുരമായിരിക്കും അത്. അതിനുശേഷം പഞ്ചസാര പാലിലലിയാൻ വേണ്ടി ചെറു തീയിൽ നന്നായി ഇളക്കണം. അടുക്കി പിടിക്കാതെ നന്നായി ഇളക്കി അത് നന്നായി വറ്റി കുറുകി സേമിയയും പാലിൽ ഇഴുകി ചേർന്ന് ആ മധുരം കറക്റ്റാകുമ്പോൾ നമുക്ക് നട്ട്സ് വറുത്തതും കിസ്മിസ് വറുത്തതും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ പായസം ഓൾമോസ്റ്റ് കുറുകി വറ്റി കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇത് ഇലയിൽ ഒഴിച്ചും കുടിക്കാം, ഗ്ലാസ്സിലൊഴിച്ചും കുടിക്കാവുന്നതാണ്. ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായിട്ട് സിമ്പിളായിട്ട് ഏതൊരു കൊച്ചു കുട്ടിക്ക് വേണേലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സേമിയ പായസമാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാനും എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ആ റെസിപ്പി ഓണമായിട്ട് ഞാനൊരു പായസം കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഈ റെസിപ്പി നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നും കൂടെ ഉള്ളല്ലോ ഓണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. ഇനി നമുക്ക് അടുത്ത വർഷമേ ഉള്ളൂ ഓണം. ഇൻ ബിറ്റ്വീൻ നല്ല നല്ല റെസിപ്പീസുമായി കാണാം. Thank you very much.